വാടാനപ്പള്ളി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കൈസൻ ഗോജു റിയു കരാത്തെ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. കായിക മേഖലയിലെ നിസ്വാർത്ഥ സേവനത്തിനും ഭിന്നശേഷി വിദ്യാർത്ഥികളെ മുൻനിരയിലേക്ക് കൊണ്ടുവന്ന ഡോക്ടർ പെപ്പിൻ, കായിക മേഖലയിൽ തൃശൂർ ജില്ലയ്ക്ക് മികച്ച സംഭാവനകൾ നൽകിയ മുൻ തൃശൂർ ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റും ഇപ്പോൾ സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ മെമ്പറുമായ കെ ആർ സാംബശിവൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. Kaizen karate association secretary P J Mukesh അധ്യക്ഷനായി. തൃശൂർ ജില്ലാ സ്കൂൾ കായികമേളയിൽ സ്വർണ്ണ മെഡൽ നേടി തിരുവനന്തപുരത്ത് വെച്ച് നടത്തുന്ന സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പങ്കെടുക്കുന്ന കൈസൻ വിദ്യാർത്ഥികളായ പി എം ആർദ്ര, കെ എൻ നിവ്യ, ദിദി തോമസ്, കെ എൻ നിവേദ്, പി എ അബ്ദുൾ മുത്തലിബ് എന്നിവർക്ക് തൃശൂർ ജില്ലാ sports council vice president Akhil Anirudhan karate കായിക കിറ്റുകൾ വിതരണം ചെയ്തു. കൈസൻ ഡയറക്ടർമാരായ രാധേഷ് കൃഷ്ണ, ജംഷിദ് എന്നിവർ സംസാരിച്ചു. കൈസൻ ഭാരവാഹികളായ രജീഷ്, വിപിൻ, വി എസ് സുനിൽ, ശാന്തകുമാർ എന്നിവർ നേതൃത്വം നൽകി.